Manjeri Cholakkal ചന്ത ഒരു മാസം മുമ്പുള്ള വീഡിയോസാണ്, അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. ചോലക്കൽ മഞ്ചേരി ചോലക്കൽ ചന്ത എന്നറിയപ്പെടുന്ന ബുധനാഴ്ച നടക്കുന്ന ചന്തയാണ്. കാണാത്തവർക്കായിട്ടതാണ്. കന്നുകളൊക്കെ ഇവിടെ കൊടുന്നിട്ടാണ് വണ്ടി ബാക്ക് ഇട്ടിട്ട് ഇങ്ങനെ ലോഡ് ഇറക്കുക. എന്നിട്ട് അവിടെ താഴത്ത് കൊണ്ടുപോയി പിടിച്ച് അവിടെയാണ് കച്ചവടം ചെയ്യുക. ഇത് പോത്താള ഏരിയയാണ്. പോത്താളാണ് ഈ സൈഡിൽ കാര്യമായിട്ടുണ്ടാവുക. പോത്ത, എരുമ കാര്യമായിട്ട് മിക്സഡ് ആണ് ഇവിടെ. പോത്ത് എരുമയൊക്കെ. കന്നാളൊക്കെ ഉണ്ട് ഒരുപാട്. നല്ല ആന്ത്രക്കന്നും എരുമയും പോത്തും ഇറച്ചിക്കന്നും വള വളർത്തു കന്നുകളൊക്കെ ഉണ്ട്. വണ്ടികളിങ്ങനെ വന്ന് സൈഡാക്കി ഇറക്കി ഇങ്ങനെ കൊടുന്നിടുക. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര ആ സൈഡിൽ നിന്നൊക്കെ വരുന്ന വലിയ വണ്ടികൾ ലോഡുകളാണ്. വണ്ടികൾ കൊടുന്നിങ്ങനെ ഇറക്കണ സമയമാണ്. ആന്ധ്രക്കന്നാള സൈഡാണ് ആന്ധ്ര. ഉദയത്തിനും അക്കീക്കത്തിനൊക്കെ പറ്റിയ നല്ല രണ്ടും രണ്ടര മൂന്ന് കിൻഡലിൻ്റെ ഒക്കെ അടുത്ത് വരുന്ന കാളകൾ. ഇതൊരു മീഡിയം പോത്തും കുട്ടികൾ, പോത്തുകൾ. ഒരു ലക്ഷം തൊണ്ണൂറ് എൺപതൊക്കെ വില പറയണ കന്നുകളാണ്. ഇതൊക്കെ ഒന്നിൻ്റെ മേലക്കുള്ള പോത്താണ്. നല്ല നല്ല വടക്കൻ കന്നുകളും ഇറച്ചിക്കന്ന് എല്ലാ കന്നുകളും ഉണ്ട്. വാണിയംകുളത്തത്തെ അത്ര കന്നുകളൊന്നും ഇറങ്ങൂല. വാണിയംകുളം കുഴൽമന്നം ചന്തയുടെ അത്ര കന്നുകൾ ഇവിടെ വരാൻ ചാൻസ് കുറവാണ്. നല്ല ഇറച്ചിക്ക് പറ്റിയ എരുമകളാണ് എരുമകൾ. മൂരിക്കുട്ടികളും പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ വാണിയംകുളത്ത് അത്ര അങ്ങോട്ട് ഇല്ലയെന്നുള്ളൂ. എന്നാലും ഏറെക്കുറെയൊക്കെ ഉണ്ട്. ഇറച്ചിക്കന്ന് കണ്ടമാനമുണ്ട്. നല്ല കൂറ്റൻ കന്നുകൾ, നല്ല മൂരികൾ, മണിമൂരികളൊക്കെ, മണിക്കാളകൾ അതൊക്കെ ഉണ്ട്.
ഇതാ സവാരിക്കും ഇതിനൊക്കെ പറ്റിയ കാളകളാണ്. അമ്പത്തയ്യായിരം അറുപത്തയ്യായിരമൊക്കെ വില ചോദിച്ചിരുന്നു അന്ന്, ഒരു മാസം മുമ്പ്. ഇപ്പോൾ ആയിക്കൂടി ഒരു പത്ത് റുപ്യ പതിനഞ്ച് ഇരുപത് റുപ്യൊക്കെ കൂട്ടി ചോദിക്കും. നല്ല മണിക്കാളകളതാ. ഹക്കീക്കത്തിനും ഒളിയത്തിനൊക്കെ കൊണ്ടുപോയി
പറ്റൂല.
അതിനൊക്കെ പറ്റിയ സാധനങ്ങളാണ്.
പാക്കറ്റ് പാല് വേണ്ടി വരും.
നല്ല നല്ല പവറുള്ള കാളകൾ.
അതിന് പാലും വാങ്ങേണ്ടി വരും.
എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യൊക്കെ ചോദിക്കണം.